Kerala ത്തിലെ ക്രൈസ്തവ ജനവിഭാഗങ്ങളെ ബി ജെ പിയോട് അടുപ്പിക്കാൻ ബി ജെ പി നേതാക്കൾ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ആരംഭിച്ചിട്ട് കുറേ നാളുകളായി. ചില മാറ്റങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. അത്തരം പ്രതികരണങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന്, അവരുടെ ബിഷപ്പുമാരിൽ നിന്ന്, പുരോഹിതന്മാരിൽ നിന്ന് ഒക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ക്രിസ്മസ് നാളിൽ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിൽ പങ്കെടുത്തത് മുതൽ ആ ചർച്ചകൾ വീണ്ടും സജീവമായി വന്നിട്ടുണ്ട്. Kerala ത്തിലാകട്ടെ ക്രിസ്മസ് നാളിൽ എല്ലാ വീടുകളിലേക്കും ബി ജെ പി നേതാക്കൾ കേക്കുമായി പോയ കഥ നാം കേട്ടിട്ടുണ്ട്, അതിന്റെ ദൃശ്യങ്ങൾ നാം കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബിഷപ്പുമാരെ കാണാൻ അരമനകളിലേക്ക് പോയിട്ടുണ്ട് ബി ജെ പി നേതാക്കൾ. എന്തിനേറെ പറയുന്നു, കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാർ എപ്പോൾ Kerala ത്തിൽ വന്നാൽ ആ പ്രദേശത്തെ ക്രൈസ്തവ നേതൃത്വവുമായി ബിഷപ്പുമാരുമായി ഒരു കൂടിക്കാഴ്ച പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ ക്രൈസ്തവ വിഭാഗത്തെ ബി ജെ പിയോട് അടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതിൽ വിജയം കണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയേണ്ടത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ നീക്കങ്ങൾ ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവർ പറയുന്ന ഉദാഹരണമുണ്ട്. നോക്കൂ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക്, അവിടെ ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്നവരാണ് കൂടുതൽ. അവിടെ ബി ജെ പിക്ക് ഭരണത്തിൽ വരാൻ കഴിയുന്നുണ്ട്, അധികാരത്തിൽ വരാൻ കഴിയുന്നുണ്ട്, അവിടുത്തെ ജനങ്ങൾ ബി ജെ പിയെ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് Kerala ത്തിലായിക്കൂടാ എന്ന ചോദ്യമാണ് എപ്പോഴും Kerala ത്തിലെ ബി ജെ പി നേതാക്കളും ദേശീയ ബി ജെ പി നേതാക്കളും സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. Kerala ത്തിലെ ബി ജെ പി നേതാക്കളോട് അല്ലെങ്കിൽ Kerala ത്തിലെ ബി ജെ പി നേതാക്കളിൽ വൻ സമ്മർദ്ദം കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ചെലുത്തുന്നുമുണ്ട് എന്ന് ബി ജെ പി നേതാക്കൾ സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയാറുമുണ്ട്. എന്നാൽ Kerala ത്തിൽ അത്ര പെട്ടെന്ന് ബി ജെ പി നേതൃത്വത്തിന് ക്രൈസ്തവ മതവിഭാഗങ്ങളെ ഒന്നടങ്കം കൈപ്പിടിയിലൊതുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അവർ വളരെ വിമർശന ബുദ്ധിയോടെ ഇത്തരം നീക്കങ്ങളൊക്കെ ബി ജെ പി നടത്തുന്നുണ്ട് എങ്കിലും വിമർശന ബുദ്ധിയോടുകൂടിയാണ് ഈ ബി ജെ പി നേതാക്കളുടെ നീക്കങ്ങളെ കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഇതാ ഇന്നത്തെ deepika ദിനപത്രത്തിലുണ്ട്. deepika ദിനപത്രത്തിൽ വന്ന ലേഖനം, ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: തല്ലും തലോടലും ഒരുമിച്ച് പോകില്ല എന്ന്. തല്ലും തലോടലും ഒരുമിച്ച് പോകില്ല. ഒരു വശത്ത് തല്ലും മറുവശത്ത് തലോടലും നടക്കില്ല എന്ന് വിളിച്ചു പറയുകയാണ് ഈ ലേഖനത്തിൽ. ആ ലേഖനം എഴുതിയിരിക്കുന്നത് deputy secretary general K C B C K C B സിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലായ ഫാദർ ജേക്കബ് ജി പാലേക്കാപ്പിള്ളിയാണ്. അദ്ദേഹം ആ ലേഖനത്തിൽ ഉടനീളം പറഞ്ഞു വെക്കുന്നത് ഇന്ത്യയിലാകമാനം ക്രൈസ്തവ വിഭാഗത്തിന് എതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, അതിന് നേതൃത്വം കൊടുക്കുന്നത് ബി ജെ പി ആണ്. അങ്ങനെയുള്ള ഒരു ബി ജെ പിയോട് എങ്ങനെ സഹകരിക്കാൻ കഴിയും എന്നാണ്. അങ്ങനെ ഒരു ഭാഗത്ത് തല്ലലും മറുഭാഗത്ത് തലോടലും എങ്ങനെ നടക്കും എന്നാണ്. ഇന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അത് വർദ്ധിച്ചു വരുന്നതിന്റെ കണക്കുകൾ സഹിതമാണ്. ഓരോ സംഭവങ്ങളും ഉദാഹരണങ്ങൾ സഹിതം ചൂണ്ടിക്കാട്ടിയാണ് ലേഖനം മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ മണിപ്പൂർ സംഭവം കൂടി ഉദാഹരിച്ചാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: രാജ്യാന്തര സംഘടനയായ ഓപ്പൺ ഡോർസ്, ദേശീയ സംഘടനയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് തുടങ്ങിയവയുടെ വാർഷിക റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ പ്രതിദിനം ശരാശരി രണ്ട് അതിക്രമങ്ങൾ ക്രൈസ്തവർക്കെതിരെ നടക്കുന്നുണ്ട്. ഒരു ദിവസം രണ്ട് അതിക്രമങ്ങൾ ഇന്ത്യയിൽ ശരാശരി ക്രൈസ്തവർക്കെതിരെ നടക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക്, വിശിഷ്യ ക്രൈസ്തവർക്ക് എതിരെയുള്ള ആക്രമണങ്ങൾ വർഷംതോറും വർദ്ധിച്ചു വരുന്നു. പത്തു വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളിൽ അഞ്ചിരട്ടി, അതായത് അറുന്നൂറ്റി എൺപത്തിയേഴ് അക്രമ സംഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ നവംബർ വരെ ഉണ്ടായതായി യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ആൾക്കൂട്ട ആക്രമണങ്ങൾ, കള്ളക്കേസുകളിൽ പെടുത്തൽ, ദേവാലയങ്ങൾ നശിപ്പിക്കൽ, ആരാധനയും വേദോപദേശ ക്ലാസുകളുടെ തടസ്സപ്പെടുത്തൽ എന്നിങ്ങനെയുള്ള അതിക്രമങ്ങൾ വ്യാപകമായി നടക്കുന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇത്തരം അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് എവിടെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നുണ്ട് ഈ ലേഖനം. അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് എന്നുള്ളത് ഒരു ഊഹം മാത്രമല്ല, ലേഖനത്തിൽ പറയുന്നു അതൊരു വാസ്തവമാണ് എന്ന്. മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിൽ തന്നെയും അത്തരം അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ പ്രവർത്തകരാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അക്രമം നടക്കുന്നു, അത് BJP പ്രവർത്തകരും സംഘപരിവാർ പ്രവർത്തകരുമാണ് അത് നടത്തുന്നത്. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ, BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾ, ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ നടത്തുന്നത് തീവ്ര ഹൈന്ദവ സംഘടനകളാണ് എന്ന്, തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ പ്രവർത്തകരാണ് എന്ന് കൃത്യമായും പറയുന്നുണ്ട് ഈ ലേഖനത്തിൽ. ഇത്തരമൊരു അപകടകരമായ അവസ്ഥ രാജ്യത്തുടനീളം വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ക്രൈസ്തവ സമൂഹങ്ങളുമായി ഐക്യം രൂപപ്പെടുത്താൻ BJP രാഷ്ട്രീയ നേതൃത്വം ശ്രമം നടത്തുന്നത് എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അവിടെയൊന്നും അവസാനിപ്പിക്കുന്നില്ല. പിന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഓരോ ക്രൈസ്തവ അക്രമങ്ങൾ അത് എണ്ണി എണ്ണി പറയുകയാണ് ഈ ലേഖനത്തിൽ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട സംഭവങ്ങൾ. ന്യൂനപക്ഷങ്ങളുമായി, വിശിഷ്യ ക്രൈസ്തവ സമൂഹവുമായുള്ള ബന്ധം വളർത്തുന്നതിനായി തിരുനാളുകളോടനുബന്ധിച്ച് വിരുന്നുകൾ സംഘടിപ്പിക്കുകയും സൗഹാർദ്ദ സന്ദർശനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ശൈലി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന BJP നേതാക്കൾ അവലംബിച്ചു തുടങ്ങിയിട്ട് ചില വർഷങ്ങളായി. BJP ക്ക് ഇനിയും കാര്യമായ രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത kerala ത്തിൽ ക്രൈസ്തവ നേതൃത്വങ്ങളുമായി സമവായത്തിലെത്താൻ പാർട്ടി തലത്തിൽ സമീപകാലത്തായി ഊർജിത ശ്രമങ്ങളുണ്ട്. ഇത്തരം നീക്കങ്ങൾക്ക് catholic സഭയുടെയോ മറ്റ് ക്രൈസ്തവ സഭകളുടെയോ ഔദ്യോഗിക നേതൃത്വങ്ങളിൽ നിന്ന് പ്രോത്സാഹനങ്ങളൊന്നും ഇനിയും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ദേശീയ തലത്തിൽ തന്നെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ക്രൈസ്തവരോട് അനുകൂല നിലപാടുകളാണ് എക്കാലത്തും ഉള്ളതെന്നും സൗഹാർദ്ദ സമീപനം ആരോഗ്യകരമാണെന്നും സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നിരന്തരം കണ്ടുവരുന്നുണ്ട്. ചില സംഘടനാ സംവിധാനങ്ങളുടെ സഹായത്തോടെ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ ഇത്തരം ആശയങ്ങളെ പ്രചരിപ്പിക്കാനുള്ള നിരന്തര പരിശ്രമങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഇത്തരം രാഷ്ട്രീയ പ്രചാരണങ്ങളും സമവായ നീക്കങ്ങളും പുരോഗമിക്കുമ്പോൾ തന്നെ ക്രൈസ്തവരെയും ക്രൈസ്തവ സ്ഥാപനങ്ങളെയും ഭീഷണിപ്പെടുത്തുകയും തുടർച്ചയായി നിയമങ്ങൾ ദുരുപയോഗിച്ച് കെണികളിൽ അകപ്പെടുത്തുകയും ചെയ്യുന്നത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മേൽപ്പറഞ്ഞ നീക്കങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. രാഷ്ട്ര നിർമ്മിതിക്കായി പതിറ്റാണ്ടുകളായി സംഭാവനകൾ നൽകി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങൾക്കും വിവിധ സാമൂഹ്യ പ്രവർത്തന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒട്ടേറെ വൈദികർക്കും സന്യാസ്തർക്കും മതപരിവർത്തന നിയമങ്ങളുടെ ദുരുപയോഗം ഭീഷണിയായി മാറിയിരിക്കുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒന്നായി ദേശീയ ബാലാവകാശ കമ്മീഷൻ മാറുന്നത് ദൗർഭാഗ്യകരമാണ് എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ നീക്കങ്ങളെ, ക്രൈസ്തവ സമൂഹത്തെ തങ്ങളോട് അടുപ്പിക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങളെ നിശിതമായി വിമർശിക്കുകയാണ് ഈ ലേഖനത്തിൽ ചെയ്യുന്നത് കെ സി ബി സിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ കൂടിയായ ലേഖകൻ. ഒരു കാര്യം ഉറപ്പായി പറയാൻ കഴിയും, എഴുതിയിരിക്കുന്ന ആൾ ഡോക്ടർ ജേക്കബ് ജി പാലക്കപ്പള്ളിയാണ്. അദ്ദേഹം കെ സി ബി സിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലാണ്. അതുകൊണ്ട് തന്നെ ഇത് കെ സി ബി സിയുടെ അഭിപ്രായമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ ലേഖനത്തിലൂടെ ബി ജെ പി നേതൃത്വത്തിന് ക്രൈസ്തവ സമൂഹം നൽകുന്ന ഒരു മറുപടിയുണ്ട്, ഇനി കേക്കുമായി ഇങ്ങോട്ട് വരേണ്ട എന്ന്. ഇനി ബി ജെ പി നേതാക്കൾ, കേന്ദ്ര ബി ജെ പി നേതാക്കൾ kerala ത്തിലേക്ക് വരുമ്പോൾ കേക്കുമായി അരമനകളിലേക്ക് വരേണ്ട എന്ന്. അങ്ങനെ വന്നാലും നിങ്ങളെ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പരോക്ഷമായി പറഞ്ഞു വെക്കുകയാണ് ഈ ലേഖനത്തിൽ ചെയ്യുന്നത്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ ഉറച്ചു നിന്നാൽ അത് ഏത് രൂപത്തിലാണ് കേന്ദ്ര സർക്കാർ അതിനോട് പ്രതികരിക്കുക എന്നതുകൂടി വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ക്രൈസ്തവ സമൂഹത്തിന്റെ പരിധിയിൽ, അവരുടെ നിയന്ത്രണത്തിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്കൊക്കെ വിദേശത്ത് നിന്നും സഹായം നേരത്തെ എത്രയോ കാലമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതൊക്കെ നിർത്തലാക്കാനും അത് തടയാനും അതേക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയും ക്രൈസ്തവ സമൂഹത്തെ അല്ലെങ്കിൽ മഠങ്ങളെ മുഴുവൻ തങ്ങളോടൊപ്പം നിർത്താൻ, അത് നിർത്തുന്നു എന്ന നിൽക്കുന്നു എന്ന തോന്നലുണ്ടാപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും ബി ജെ പി. അത് ബി ജെ പി നടത്തിയിട്ടുമുണ്ട്. അങ്ങനെയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സമൂഹം, സഭകൾ ബി ജെ പിയോടൊപ്പം നിന്നത്. അതിന് അവർ വലിയ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. അതിൻ്റെ ഉദാഹരണം ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, മണിപ്പൂരിന്റെ ഉദാഹരണം. ഏതായാലും ബി ജെ പിയുടെ ഈ നീക്കങ്ങളെ kerala ത്തിലെ കെ സി ബി സി ശക്തമായി എതിർക്കുന്നുണ്ട് എങ്കിലും അത് ദേശീയ തലത്തിൽ എത്രമാത്രം പ്രാവർത്തികമാകും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. kerala ത്തിൽ തന്നെ, kerala ത്തിൽ ബി ജെ പിക്ക് ശക്തിയില്ലാത്തത് കൊണ്ടും ഒരു മതേതര ശക്തി kerala ത്തിൽ ശക്തമായി നിലനിൽക്കുന്നതുകൊണ്ടും ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകാൻ മതേതര കക്ഷികൾ എന്നും മുന്നോട്ട് വരും എന്നതുകൊണ്ടും അവരുടെ തണലിൽ നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കാൻ ക്രൈസ്തവ സമൂഹത്തിന്, ന്യൂനപക്ഷങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഉത്തരേന്ത്യയിൽ അത് കഴിയണമെന്നില്ല. എന്നിരുന്നാലും ഈ ശബ്ദം, ഈ ഉയർത്തിക്കൊണ്ടുവന്ന ഈ പുതിയ ശബ്ദം ഒരു പ്രതീക്ഷ തന്നെയാണ്. അത് കെ സി ബി സിയുടെ ശബ്ദമാണെങ്കിൽ ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഈ ലേഖനങ്ങളിലൂടെ പറഞ്ഞു വെക്കുന്ന വാക്കുകൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു കാര്യം ഉറപ്പ്, ഈ നിലപാടിൽ kerala ത്തിലെ ക്രൈസ്തവ സമൂഹം ഉറച്ചു നിൽക്കുമോ? ചോദ്യം മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അത് തുടരും അല്ലെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കും എന്ന പ്രതീക്ഷ മതേതര kerala ത്തിന്റെ ഒരു ശബ്ദമായി മാറണം എന്നും അങ്ങനെ മാറുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.